ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, സുദർശന ടീവി ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നക്ഷത്ര ഫലമാണ് പറയുന്നത്. പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. സന്താനങ്ങളുടെ ഉന്നമനത്തിനായി ആത്മീയമായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകും. കർക്കശ നിലപാടുകൾ ഭാഗ്യത്തിന് തടസ്സമാകുന്നു എന്ന് കാണുന്നു. തനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിതനാകുമെന്നുള്ളതാണ്. കപട മുഖങ്ങളെ തിരിച്ചറിയാൻ കഴിയും. ഗാർഹിക കാര്യങ്ങളിൽ മികവ് പ്രകടിപ്പിക്കും. വീട്ടുകാര്യങ്ങളൊക്കെ നന്നായി മുന്നോട്ട് പോകാനുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാനാവും. മാതാപിതാക്കൾ നല്ല ബന്ധം നമ്മളുമായി പുലർത്തും. പിതൃജനങ്ങളുടെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കുമെന്നുള്ളതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ഇടവരും. ലളിതമായ കലകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. കലാകാരന്മാർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന, അനുഗ്രഹദായകമായിരിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് പുണർതം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ദൂരസ്ഥലത്തുള്ള ഭൂമിയിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. ജനന സ്ഥലത്ത് നിന്ന് അല്പം അകലെ വസ്തു വാങ്ങുവാനും അതുപോലെ അവിടെ വീട് വയ്ക്കുവാനും അവിടെ താമസിക്കുവാനുമുള്ള ഒരു വഴി അല്ലെങ്കിൽ ഒരു വ്യവസ്ഥിതി രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം പുണർതം നക്ഷത്രത്തിൽ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം പുണർതം നക്ഷത്രത്തിൽ കാണുന്നുണ്ട്. വളരെ കാലമായി അകന്ന് നിന്നവർ, അത് ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും നമ്മളുമായി ബന്ധപ്പെടാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്. മത്സര പരീക്ഷകളിൽ നല്ല വിജയം കൈവരിക്കാനാവും. അതുപോലെ തന്നെ ജനുവരി മാസത്തിൽ കർമ്മരംഗം പുഷ്ടിപ്പെടും. സാമ്പത്തിക നില പുരോഗമിക്കും.
മനസ്സിനും ശരീരത്തിനും സമാധാനമുണ്ടാകും. കുടുംബ ജനങ്ങളുമായി ഒത്തുചേർന്ന് നിൽക്കുവാനിടവരും. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനയുണ്ടായേക്കാം. ഫെബ്രുവരി മാസമാകുമ്പോൾ സിനിമാ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അത്ര ഗുണകരമായ സമയമല്ല. സാമ്പത്തിക നഷ്ടം സംഭവിക്കാനുള്ള സാഹചര്യം വളരെ കൂടുതലുണ്ട്. ഊഹക്കച്ചവടത്തിൽ ഗുണം കുറയും. മേലധികാരികളുടെ അനുകൂലമുണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹകരണവും കുറയും. മാർച്ച് മാസമാകുമ്പോൾ ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ജോലി ഭാരം വർദ്ധിക്കും. സാമ്പത്തിക വരുമാനം കൂടും. ഗൃഹത്തിൽ സുഖം കുറയുന്നതാണ്. മനഃശല്യം കൂടും. മനസ്സിന് അസ്വസ്ഥതയുണ്ടാവില്ല. സന്താനങ്ങളുടെ പുരോഗതിക്കായി പ്രയത്നിക്കേണ്ടി വരും. മംഗള കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള ചാൻസ് ഉണ്ട്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് മാർച്ച് മാസം. ഏപ്രിൽ മാസമാകുമ്പോഴേക്കും സർക്കാർ ജോലി കിട്ടാൻ അവസരമുണ്ട്. യുവതി യുവാക്കൾക്ക് പ്രതീക്ഷിക്കുന്ന ജോലിയിൽ ഗുണമുണ്ടാകില്ല. രാഷ്ട്രീയക്കാർക്ക് നല്ല കാലം വന്നു ചേരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസം. പണവും പ്രതാപവുമൊക്കെ ലഭിക്കുവാനുള്ള സാഹചര്യം വളരെ കൂടുതലുണ്ട്. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് പുരോഗതിക്ക് വഴി കാണുന്നുണ്ട്. അടുത്ത സ്നേഹിതൻ്റെ, അതായത് നമ്മളുമായിട്ട് എപ്പോഴും അടുത്തു നിൽക്കുന്ന ഒരു സ്നേഹിതൻ്റെ രോഗമുക്തിക്കായിട്ട് പ്രവർത്തിക്കേണ്ടി വരും. മെയ് മാസമാകുമ്പോഴേക്കും ഓഹരി വിപണിയിൽ പണം നിക്ഷേപിച്ചവർക്ക് വളരെ വളരെ ലാഭമുണ്ടാക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാവും. പത്രപ്രവർത്തകർക്ക് ഇത് നല്ല സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രക്കാരായ പത്രപ്രവർത്തകർക്ക് വളരെ നല്ല സമയമാണ്. വ്യാപാര വ്യവസായങ്ങൾ ചെയ്യുന്നവർക്ക് ധനലാഭം ധാരാളമായി ലഭിക്കുന്ന സമയമാണ്. നാട് വിട്ടു പോയി ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ വരുമാനം വർദ്ധിക്കുമെന്ന് പറഞ്ഞാൽ വിദേശ രാജ്യത്തൊക്കെ പോയി ജോലിയില്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് ജോലി ലഭിക്കുവാനും അതിലൂടെ നല്ല വരുമാനമുണ്ടാക്കുവാനുമുള്ള അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തോടു കൂടി തുടങ്ങും. അതുപോലെ തന്നെ ജൂൺ മാസമാകുമ്പോഴേക്ക് കഥകൾ, നോവലുകൾ രചിക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭിച്ചേക്ക്. അതായത് സാഹിത്യ രംഗത്ത് നിൽക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കും. പൊതുവെ കർമ്മരംഗം വളരെ ഗുണകരമായി മാറും. ശത്രുക്കളും അസൂയാലുക്കളും ഒട്ടേറെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രാർത്ഥനകൾ ധാരാളം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ജൂൺ മാസമൊക്കെ ആകുമ്പോൾ ക്ഷേത്ര ദർശനങ്ങൾ കൃത്യമായി നടത്തേണ്ടത് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ സ്ഥലമോ വീടോ ഒക്കെ വാങ്ങുന്നതിനായിട്ടുള്ള അവസരം വന്നു ചേരും. ജൂലൈ മാസമാകുമ്പോൾ കൂട്ടു കച്ചവട ജൂലൈ മാസമാകുമ്പോൾ കൂട്ട് ബിസിനസ്സുകൾ വളരെയധികം പ്രയോജനകരമായി മാറും.
അതുപോലെ ഹോട്ടലുകൾ, ലോഡ്ജുകൾ എന്നിവ നടത്തുന്നവർക്ക് അനുകൂല സമയമുണ്ടാകും. അതുപോലെ വസ്തുവിൽ നിന്ന്, അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന്, കൃഷിഭൂമിയിൽ നിന്നൊക്കെ നല്ല ആദായം ലഭിക്കുവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുറേ കാലം അകന്ന് നിൽക്കേണ്ടതായ സാഹചര്യമുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിശാല വീക്ഷണം നിലനിർത്തുമെന്ന് പറയുന്നത് വളരെ സത്യസന്ധമായ കാര്യമായിരിക്കും. ഓരോന്നും വളരെ ചിന്തിച്ചു കണ്ട് ചിന്തിച്ചും കണ്ടും മാത്രമേ പ്രവർത്തിക്കാറുള്ളൂ. സർക്കാരിൽ നിന്ന് ആനുകൂല്യം കിട്ടുന്ന ഒരു മാസമാണ് ജൂലൈ മാസം. എന്തിനു വേണ്ടി ശ്രമിച്ചാലും നമുക്കത് ലഭിക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസം പൊതുവെ പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. പുതിയ ചില സ്നേഹബന്ധങ്ങൾ വന്നേക്കാനിടയുണ്ട്. വരവിനേക്കാൾ ചെലവ് കൂടുന്ന മാസമാണ്. ആശുപത്രിവാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സ്ത്രീകൾക്ക് വിശേഷ വസ്ത്രങ്ങളും ആഭരണങ്ങളും സമ്മാനങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു മാസമാണ് സെപ്റ്റംബർ മാസം. ആഗ്രഹിക്കുന്ന വിവാഹം നടക്കുന്ന സമയമാണ്. ഉത്സവ പ്രവർത്തനങ്ങൾക്കുമൊക്കെ നേതൃത്വം നൽകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് അധികാരത്തിലിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റമുണ്ടാകും. സ്വയം തൊഴിലിൽ ഗുണം കുറയും. അതുപോലെ തന്നെ വ്യാജ സന്ദേശങ്ങൾ കാരണം ഭയമുണ്ടാകും. സന്താനം കാരണം സാമ്പത്തിക നഷ്ടമുണ്ടാകാനുള്ള ചാൻസ് ഓഗസ്റ്റ് മാസത്തിലുണ്ട്. വിദേശ ജോലിക്കാര്യത്തിന് പണം കൊടുക്കേണ്ടി വരുന്നതാണ്. ബന്ധുക്കളുടെ സഹായം പ്രതീക്ഷിക്കാം. ഒക്ടോബർ മാസമാകുമ്പോഴേക്കും ചില വിശിഷ്ട വ്യക്തികളുമായി പരിചയപ്പെടാൻ സാധിക്കും. ചെറിയ വിനോദയാത്രകൾ നടത്തുവാനുള്ള വ്യവസ്ഥിതികളുണ്ടാവും. ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ടതാണ്. ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ആ സമയം ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്തു എന്ന് വന്നേക്കാം. പട്ടാളക്കാർക്കൊക്കെ ദൂരസ്ഥലത്തേക്ക് മാറ്റം വരാനുള്ള ചാൻസ് കാണുന്നു. റെയിൽവേസിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, ഫയർഫോഴ്സിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ സാധ്യത വളരെ കൂടുതലാകുന്ന മാസമാണ് ഒക്ടോബർ മാസം. ആ സമയത്ത് ചിലപ്പോൾ പ്രൊമോഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നവർക്ക് പ്രൊമോഷൻ കിട്ടാനുള്ള ഭാഗ്യമുണ്ടാകും. നവംബർ മാസമാകുമ്പോൾ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ മുടങ്ങാതെ ചെയ്യാനുള്ള ആഗ്രഹമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി പൂർണ്ണമായും ലഭിക്കും. തീർച്ചയായും ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ മാസം യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരം വന്നു ചേരും. സംഘടനാ പ്രവർത്തനം കൊണ്ട് സമയവും പണവും നഷ്ടപ്പെടുന്നതാണ്. വാഹനാപകടങ്ങളിൽ അത്ഭുതകരമായ രക്ഷനേടലുണ്ടാവും. വളരെ സൂക്ഷിച്ചൊക്കെ വാഹനങ്ങൾ ഓടിക്കേണ്ട സമയമാണ് നവംബർ മാസം.
ഡിസംബർ മാസം എന്ന് പറയുന്നത് ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോകാൻ സാധിക്കുന്ന അവസ്ഥയുണ്ടാകും. പ്രൈവറ്റ് ജോലിയുള്ളവർക്ക് ജോലി വേറെ പ്രവേശിക്കുവാൻ കഴിയും. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പ്രകൃതിക്ഷോഭം കാരണം കൃഷിനാശമൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നാളികേരം, നെല്ല്, അതുപോലെ തന്നെ വാഴ തുടങ്ങിയ കൃഷികൾ ചെയ്യുന്ന കർഷകർ കർഷകർക്ക് തുടങ്ങിയ കർഷകർക്ക് ലാഭമുണ്ടാകുന്നതാണ്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പുണർതം നക്ഷത്രക്കാർ സാമാന്യത്തിൽ കവിഞ്ഞ താല്പര്യം കാണിക്കുന്നവരാണ്. ഈശ്വരഭക്തിയും മതനിഷ്ഠയുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇടയ്ക്കിടെ അഭിപ്രായം മാറും. പെരുമാറ്റത്തിലും ഈ പ്രത്യേകത പ്രത്യക്ഷപ്പെടും. അടുത്ത് ഇടപഴകുന്നവർക്ക് പോലും ഇവരുടെ സ്വഭാവം ശരിക്കും അങ്ങോട്ട് മനസ്സിലാക്കി എന്ന് വരാൻ പറ്റത്തില്ല. കാരണം കൂടാതെ കാരണം കൂടാതെയുള്ള ക്ഷോഭവും അതുപോലെ തന്നെ ശാന്തരാവുകയും ഒക്കെ ചെയ്യുന്നവരാണ് പുണർതം നക്ഷത്രക്കാർ. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഇവരിലേറെ ഉണ്ടാവും. ഇഷ്ടമില്ലാത്ത എന്തിനേയും നിശിതമായി വിമർശിക്കുന്ന സ്വഭാവമാണ് പുണർതം നക്ഷത്രക്കാർക്ക്. വിരോധം തോന്നുന്നവരോട് വളരെ കഠിനമായി പെരുമാറും. ഗുരുജനങ്ങളെ ആദരിക്കുന്നതിലും അനുസരിക്കുന്നതിലും പുണർതം നാളുകാർ മുൻപന്തിയിൽ തന്നെയായിരിക്കും. ഏർപ്പെടുന്ന മിക്ക പ്രവർത്തനങ്ങളിലും വിജയിക്കും. പക്ഷേ വിഷാദാത്മകമായൊരു ഭാവം ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഇവർക്ക് വളരെയധികം അനുഗ്രഹം ലഭിക്കും. അധ്യാപകർ, ഗ്രന്ഥകാരന്മാർ, ലേഖകർ ഈ നിലകളിൽ വിജയിക്കുന്നവരാകും പുണർതം നക്ഷത്രക്കാർ. ലളിത ജീവിതം ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ആരോഗ്യത്തെപ്പറ്റി ആകുലപ്പെടുന്ന സ്വഭാവമുണ്ടാകും. ദിനചര്യകൾ പാലിക്കാനും ഔഷധങ്ങൾ യഥാസമയം കഴിക്കാനും പഥ്യമാചരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നവരാണ് പുണർതം നക്ഷത്രക്കാർ. ബാല്യകാലത്ത് മെച്ചമായ ആരോഗ്യവും കുടുംബസുഖവും അനുഭവപ്പെടുമെന്നുള്ളതാണ്. പത്ത് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ കാലത്ത് ഇടയ്ക്കിടെ ആരോഗ്യക്കുറവ്, മനക്ലേശം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവ അനുഭവപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇരുപത്തിനാല് വയസ്സിന് ശേഷം സ്ഥിതിഗതികൾ കൂടുതൽ മെച്ചപ്പെടുമെങ്കിലും മുപ്പത് വയസ്സിന് ശേഷമാണ് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുക. നാൽപ്പത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള കാലം അത്ര മെച്ചമല്ല. മനക്ലേശം, ധനനഷ്ടം, യാത്രാക്ലേശം, അപകടങ്ങൾ തുടങ്ങിയവ ഈ കാലത്ത് ബാധിക്കാം. അൻപത് വയസ്സിനു ശേഷം പൊതുവെ സന്തുഷ്ടമായ ജീവിതം നയിക്കാൻ കഴിയും. വിവാഹ ജീവിതത്തിൽ പുണർതം നാളുകാർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടാനിടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യക്കുറവ് മൂലം മനസ്സിന് ക്ലേശമുണ്ടാവുക, അഭിപ്രായ ഭിന്നത മൂലം അകലുക തുടങ്ങിയവയ്ക്ക് സാധ്യത കാണുന്നു. ബന്ധുജനങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസവും കുടുംബ ജീവിതത്തിൽ മനക്ലേശമുണ്ടാക്കാൻ സാധ്യതയേറെയാണ്. സംഭാഷണത്തിൽ കരുതലും മിതത്വവും പാലിച്ചാൽ പുണർതംകാർക്ക് സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കാൻ കഴിയും. ക്ഷേത്ര ദർശനമൊക്കെ വളരെ അനിവാര്യമാണ്. തീർച്ചയായിട്ടും മഹേശ്വര മഹേശ്വര ക്ഷേത്രത്തിലേക്ക് പോവുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക. അതുപോലെ ധാരയും പിൻവിളക്കുമൊക്കെ കഴിക്കണം. ദുർഗാദേവി ക്ഷേത്രത്തിൽ പോകാൻ അവസരം കിട്ടുമെങ്കിൽ പോകാം. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ, അതായത് നമുക്ക് കഴിയുന്ന സമയത്തൊക്കെ ക്ഷേത്ര ദർശനം അനിവാര്യമാവുക. പ്രാർത്ഥനകൾ വളരെ വളരെ പ്രയോജനം ചെയ്യുന്ന നാളുകാരാണ് പുണർതം നാളുകാർ. തീർച്ചയായും പുണർതം നാളുകാർ തീർച്ചയായും പുണർതം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറൊരു നല്ല ഭാഗ്യ അനുഭവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.